കഴിയുമെങ്കിൽ ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. നരേന്ദ്രമോദി സർക്കാരിനെതിരെ അതിരൂക്ഷമായ ഒരു വിമർശനം രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് പിന്നിൽ നടന്ന അഴിമതികളെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. 2019ഇലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് തൊട്ടു മുമ്പ് വന്ന എക്സിറ്റ് പോൾ ഫലം വന്ന സമയത്ത്, ആ സമയത്ത് ഞാനൊരു ലൈവ് ഇട്ടിരുന്നു. ഞാൻ ആ ലൈവിന്റെ വിശദാംശങ്ങളാണ് ഞാൻ ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനു മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞത് നിങ്ങൾക്കൊന്ന് കേൾക്കാം.
13th May 2024, the Home Minister says, buy shares before 4th of June. This is a clear indication to retail investors and others to buy stock. 19th May, for the first time, and then repeatedly until the 28th May, the Prime Minister says that the stock market is going to break records on 4th June. Finally, on 1st June, completely fictitious exit polls are released. These investors are given a completely wrong impression, and on the 3rd of June, as we all know, the stock market breaks all records and then crashes on the 4th of June. Whoever has made money has made money as the stock market rose and also as the stock market crashed. And we
okay, രാഹുൽ ഗാന്ധി പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി 2019ഇലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ വന്ന സമയത്ത് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കുക.
നമസ്കാരം, ഞാൻ അഖിൽ കോട്ടാത്തല. ഞാൻ ഇന്ന് ലൈവിൽ വന്നത് ഒരുപക്ഷെ അധികമാരും ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ അധികമാർക്കും അറിഞ്ഞുകൂടാത്ത അഴിമതി കാണിക്കാതെ തന്നെ പതിനായിരക്കണക്കിന് കോടി രൂപ എങ്ങനെ സ്വന്തമാക്കാം എന്നതിന്റെ ചില അറിവുകളിലേക്കാണ് ഞാനിപ്പോൾ ലൈവിൽ വരാനുണ്ടായ കാരണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ എക്സിറ്റ് പോൾ വരുന്ന സമയത്ത് ഞാൻ ചുരുക്കി അങ്ങ് പറയാം. കഴിഞ്ഞ ഏപ്രിൽ 25-ാം തീയതി മുതൽ ഷെയർ മാർക്കറ്റ് കൃത്യമായി താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. കൃത്യമായി താഴേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഷെയർ മാർക്കറ്റ് കുതിച്ചുയരാൻ തുടങ്ങിയത് മെയ് 15-ാം തീയതി മുതൽ മെയ് 20-ാം തീയതി വരെയാണ്. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ലാഭമാണ് ഈ എക്സിറ്റ് പോളുകൾ സൃഷ്ടിച്ചത്. 19-ാം തീയതി പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ നേരത്തെ തന്നെ, അതായത് 15-ാം തീയതി തന്നെ ലീക്ക് ചെയ്ത് കൊടുത്തിരുന്നു. അതിന്റെ ഫലമായിട്ട് ഓഹരി വിപണി 15-ാം തീയതി മുതൽ കൃത്യമായി ഉയരാൻ തുടങ്ങി. നിങ്ങൾ ഗ്രാഫ് എടുത്ത് നോക്കുക. ഏപ്രിൽ 25-ാം തീയതി മുതൽ കൃത്യമായി ഇടിഞ്ഞ് താണ് മെയ് 14-ാം തീയതി വരെ ഇടിഞ്ഞ് താണ് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന ഓഹരി വിപണി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേക്ക് എത്തുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനം. പക്ഷെ ആ ഒരു ടൈം കൊണ്ട്, ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന ഒരു ടൈം കൊണ്ട് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ലാഭം വൻകിട കോർപ്പറേറ്റുകൾ സമ്പാദിച്ച ഒരു ദിവസമാണ് ഇന്നലെ വരെ. ഇന്നും നാളെ മാർക്കറ്റ് സ്റ്റഡി ആവാനാണ് സാധ്യത. മറ്റന്നാൾ റിസൾട്ട് തിരിച്ചു സംഭവിച്ചാൽ മാർക്കറ്റ് വീണ്ടും കൂപ്പുകുത്തും. ഇത് കൂപ്പുകുത്തിയാൽ പോലും പതിനായിരക്കണക്കിന് കോടി രൂപ അവിടെയും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഫ്യൂച്ചറിൽ ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുന്ന സമയത്ത് അവിടെയും പുട്ട് ഓപ്ഷൻസ് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും കോടികൾ ഉണ്ടാക്കാം. അപ്പൊ ഇത് കോടിക്കണക്കിന് രൂപയുടെ സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഈ നടക്കുന്നത്. നമ്മൾ ആരും മനസ്സിലാക്കാത്ത ആയിരക്കണക്കിന് കോടി രൂപ വളരെ എളുപ്പത്തിൽ നിയമപരമായി ടാക്സബിൾ മണിയായി സമ്പാദിക്കാനുള്ള ഒരു ഓപ്ഷൻസിലേക്ക് പലരും കടന്നു ചെല്ലുന്നില്ല. പലരുടെയും ചർച്ചകൾ അങ്ങനെ പോകുന്നില്ല. നമ്മൾ അനാവശ്യമായി വിഡ്ഢിത്തപൂർണമായ കാര്യങ്ങളാണ് പലപ്പോഴും ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ഇത് മനസ്സിലാക്കണം. ഈ എക്സിറ്റ് പോളുകൾ വന്നേക്കുന്നത് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തിന്റെ പുറത്ത് കോർപ്പറേറ്റുകൾ തീരുമാനിച്ച എക്സിറ്റ് പോളാണ്.